ഹൃദയപൂർവം ഭാഗം അഞ്ച്. മോളെ ദിവ്യ, ഈ മാധവേട്ടൻ എന്ന് പറയുന്ന എൻ്റെ ഏട്ടൻ്റെ ഒപ്പം ഇവളുടെ ഏട്ടനുമുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന സച്ചിദേവിൻ്റെ കണ്ണിലെ കരടാണ് ഈ പറയുന്ന ഇവളുടെ ഏട്ടനും എൻ്റെ ഏട്ടനുമെല്ലാം. പക്ഷേ എന്താണെന്നറിയില്ല, പെങ്ങൾക്ക് എന്നിട്ടും സച്ചിദേവിനെ പറ്റി മോശം അഭിപ്രായമില്ല, മിത്ര പറഞ്ഞു. അത് കേട്ടതും ദിവ്യ അവളെ മുഖം കൂർപ്പിച്ച് നോക്കി. മതി മതി, ഇനി ഇത് പറഞ്ഞ് വഴക്കൂടാൻ നിൽക്കണ്ട, സാന്ദ്ര പറഞ്ഞു. ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. വീട്ടിലേക്ക് എത്തിയതും പതിവ് പോലെ തങ്ങളെ കാത്തു നിൽക്കുന്ന ടീച്ചറിനെയും മാഷച്ചനെയും കണ്ടുകൊണ്ടാണ് കയറി ചെല്ലുന്നത്. ഞങ്ങളെ കാത്തു നിൽക്കായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് സാന്ദ്ര ചെന്ന് ടീച്ചറമ്മയുടെ കവിളിൽ പിടിച്ചു. പിന്നല്ലാതെ, ഇന്ന് വൈകിയോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കിയതും, ഓ ഒരു അഞ്ച് മിനിറ്റ്, അത് ചിലപ്പോൾ ബസ് വന്നപ്പോൾ ലേറ്റായതായിരിക്കും, ഞങ്ങളല്ലാതെ ലേറ്റല്ല, സാന്ദ്ര പറഞ്ഞു. ഉം, ചെല്ല്, ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ചായയും പലഹാരവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ടീച്ചറമ്മ പറഞ്ഞതും ടീച്ചറമ്മേ ഞങ്ങൾക്കും കൂടി ഉണ്ടാവോ എന്ന് മിത്ര വിളിച്ച് ചോദിച്ചതും പിന്നല്ലാതെ, ഇങ്ങോട്ട് വാ പെണ്ണേ, ചായയും സ്നാക്സും ഇവിടെ നിന്ന് കഴിക്കാം, ടീച്ചർ പറഞ്ഞു. ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഓടി അകത്തേക്ക് പോകുന്നത് കണ്ട് ചിരിയോടെ അവരെല്ലാവരും അകത്തേക്ക് കയറി. ലക്ഷ്മി റൂമിലേക്ക് കയറി ഒന്ന് ഫ്രഷായി ഇറങ്ങി. പിങ്ക് കളറിലുള്ള ഒരു സാധാ സിമ്പിൾ കോട്ടൺ ചുരിദാറാണ് അവളിട്ടത്. തലമുടി തോർത്തിക്കൊണ്ടാണ് അവൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും ടീച്ചറമ്മ അങ്ങോട്ട് കയറി ചെന്നു. മോള് തലമുടിയിൽ എണ്ണയൊന്നും ഇട്ടില്ലായിരുന്നോ? ടീച്ചറമ്മ ചോദിച്ചു. ഞാൻ എണ്ണയൊന്നും കൊണ്ടുവന്നില്ല. പറയായിരുന്നില്ലേ മോളെ, ഇവിടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സാന്ദ്ര മോൾക്ക് വേണ്ടി. പിന്നെ ആ വേലി നിറച്ച് ചെമ്പരത്തി നിൽക്കുന്നുണ്ട്, അതെല്ലാം പറിച്ച് താളിയിട്ട് ഒന്ന് കുളിക്കായിരുന്നില്ലേ? മോൾക്ക് ക്ഷീണവും മാറും, തലയ്ക്കും നല്ല തണുപ്പ് കിട്ടുമായിരുന്നില്ലേ? ടീച്ചറമ്മ പറഞ്ഞു. ഇന്നിപ്പോൾ കഴിഞ്ഞില്ലേ, നാളെയാവട്ടെ, അവൾ പറഞ്ഞു. ഉം, നാളെ ഞാൻ പറിച്ചു വെച്ചേക്കാം. ഈ നീണ്ട മുടിയായതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ കുളിക്കുന്നത് തന്നെയാണ് നല്ലത്. രാവിലെ കുളിച്ച് പെട്ടെന്ന് കെട്ടിവെച്ച് പോകാൻ പറ്റില്ല മോൾക്ക്. ടീച്ചറമ്മ അവളുടെ കയ്യിലെ തോർത്ത് വാങ്ങിക്കൊണ്ട് മുടി നന്നായി തന്നെ തുടച്ചു കൊടുക്കുന്നത് കണ്ട് അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. പക്ഷേ അവൾ അത് സമർത്ഥമായി തന്നെ മറച്ചു. ഇനി ദേ കുറച്ചു നേരം ആ മുടി അഴിച്ചിട്ടിരിക്കെ, അപ്പോഴേക്കും അത് ഉണങ്ങിക്കോളും, ടീച്ചർ പറഞ്ഞു. എന്നാ വാ, ചായ കുടിക്കാം എന്ന് പറഞ്ഞ് ടീച്ചർ റൂമിന് പുറത്തേക്ക് പോയതും അവൾ കണ്ണാടിയുടെ മുന്നിലേക്ക് നോക്കി. പിന്നെ പുറത്തേക്ക് ചെന്നു. അവൾ ചെന്നപ്പോഴേ പുറത്തുള്ള വരാന്തയിലിരിക്കുന്ന എല്ലാവരെയും കണ്ടു. ടീച്ചർ ഇത് എവിടെയായിരുന്നു? ആ, ടീച്ചർ കുളിക്കായിരുന്നോ? അവളെ കണ്ടതും മിത്ര ചോദിച്ചു. വാ മോളെ, ഇവിടെ ഇരിക്കെ, മാഷച്ചൻ പറഞ്ഞതും അവൾ അവിടെ പോയിരുന്നു. നല്ല മഴക്കാർ വെക്കുന്നുണ്ട്. സാധാരണ സ്കൂള് തുറക്കുന്ന സമയത്തെല്ലാം മഴയാണല്ലോ. ഇപ്രാവശ്യം മഴ കാണാണ്ടായപ്പോൾ ഞാൻ ടീച്ചറോട് പറയായിരുന്നു കുട്ടികൾക്കൊക്കെ സമാധാനമായിട്ട് സ്കൂളിൽ പോവാലോന്ന്. ഇനിയിപ്പോൾ ഇവിടെയാണെങ്കിൽ മഴ പെയ്താൽ അതിനോടൊപ്പമുള്ള കാറ്റാണ്.
അതാ സഹിക്കാൻ പറ്റാത്തത്, മാഷ് പറഞ്ഞു. ലക്ഷ്മി പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ശരിയാണ്, മാനം ഇരുണ്ടു തുടങ്ങി. മഴ എപ്പോ വേണമെങ്കിലും പെയ്യാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവൾ കയ്യിലെ ചായ ഊതി കുടിക്കുമ്പോഴാണ് സീതാമ്മ മറ്റൊരു പാത്രവുമായിട്ട് വരുന്നത്. ഇതെന്താ? അവിടെ ഉണ്ടാക്കിയതാ. ഇവര് രണ്ടെണ്ണം കൂടി ഇങ്ങോട്ട് പോന്നപ്പോ പിന്നെ അവിടെ എന്തിനാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ഒരു പാത്രം അവരുടെ ഇടയിലേക്ക് വെച്ച് കൊടുത്തു. പഴംപൊരിയാണല്ലോ. അതെ, നമ്മുടെ തൊടിയിലുണ്ടായ ആ പഴമില്ലേ? ഏത്, കഴിഞ്ഞ ആഴ്ച മുറിച്ചതോ? അത് തീർന്നില്ലേ അവിടെ? എവിടെ? ആർക്കും വേണ്ട പഴം, അച്ഛനും മക്കൾക്കും ഒന്നും വേണ്ട. ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒന്ന് കഴിക്കുക, അത്ര തന്നെ, സീതാമ്മ പറഞ്ഞു. ആ, അത് ശരിയാ. ഇവിടെ ഞാനത് ദേ സാന്ദ്രമോള് വീട്ടിൽ പോയപ്പോൾ കൊടുത്തു വിട്ടു. ഇവിടെ ആര് കഴിക്കാനാ? ഇവിടെയും അങ്ങനെ തന്നെ പോകുന്ന ഉള്ളത് കൊണ്ടാ അങ്ങോട്ട് കൊടുത്തു വിട്ടത്, ടീച്ചർ പറഞ്ഞു. എന്തായാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും. പിന്നെ എല്ലാവരും കൂടിയാവുമ്പോൾ അറിയാതെ കഴിച്ചു പൊക്കോളും, സീതാമ്മ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ഇതാ സീത ചായ എന്ന് പറഞ്ഞ് ടീച്ചർ ഒരു ഗ്ലാസ് ചായയും കൊടുത്തു. അവരെല്ലാവരും കൂടി ചായ കുടിച്ചിരുന്നതും നമുക്കൊന്ന് മുറ്റത്തേക്കിറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് മനു ആദ്യം മുറ്റത്തേക്കിറങ്ങി. അവൻ്റെ പുറകെ തന്നെ മിത്രയും. ടീച്ചർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാഴ്ച കാണാം. മഴക്കാരൊക്കെ വെക്കുമ്പോഴേ ഇവിടെ നിറച്ച് മയിലുകളാണ്. കണ്ടിട്ടുണ്ടോ ടീച്ചർ? ഇവിടെ വന്നിട്ട് കണ്ടില്ലേ? മിത്ര ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളും അവരുടെ കൂടെ ഇറങ്ങി. അവരുടെ പുറകെ തന്നെ സാന്ദ്രയും. വാ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണും. മഴക്കാരൊക്കെ വന്നു കഴിഞ്ഞാലേ പീലി വിടർത്തി ഡാൻസ് കളിക്കുന്ന കാണാൻ നല്ല രസമാണ്. എൻ്റെ ഫോണിൽ ഒരുപാട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനു പറഞ്ഞു. അവരെല്ലാവരും മുറ്റത്തേക്കും പറമ്പുകളിലേക്കും നടക്കുകയായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. അങ്ങ് ദൂരെ കാണുന്ന നെല്ലിയാമ്പതി മലനിരകൾ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് അത്ര വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാ ടീച്ചറെ, കുറച്ചുകൂടി അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാ, അവളുടെ നോട്ടം കണ്ട് മിത്ര പറഞ്ഞു. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് ആ പച്ചപ്പുകൾക്കിടയിൽ ഒരു വെള്ള വര പോലെ കാണുന്നില്ലേ, അത് വെള്ളം ഒഴുകുന്നതാ, മിത്ര പറഞ്ഞു. എന്ത് ഭംഗിയാണ് ഇവിടെയെല്ലാം കാണാൻ, അവൾ പറഞ്ഞു. ടീച്ചർക്ക് ഇത്രയും കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുകയല്ലേ. കേരളത്തിൻ്റെ പാലക്കാട് ജില്ലയിലെ മനോഹരമായ ഗ്രാമമാണ് നമ്മുടേത്. നമ്മുടെ ഈ കൊല്ലങ്കോട്. സമൃദ്ധമായ നെൽവയലുകൾ, നെല്ലിയാമ്പതി മലനിരകൾ, കൊല്ലങ്കോട് രാജകുടുംബത്തിൻ്റെ സമ്പന്നമായ ഒരു ചരിത്രമുണ്ട് ഈ കൊല്ലങ്കോടിന്. ഭീമൻ ആൽമരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയുടെ അടിസ്ഥാനമാക്കിയുള്ള ചിങ്ങംചിറ കറുപ്പുസ്വാമി ക്ഷേത്രം, കൊല്ലങ്കോട് കൊട്ടാരം, കൊല്ലങ്കോട് രാജകുടുംബം, കച്ചാംകുറിശി ക്ഷേത്രം, ചുള്ളിയാർ അണക്കെട്ട്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, മേൽവയലുകൾ, താമരപ്പാടം എന്നുവേണ്ട ഒരുപാടുണ്ട് ഇവിടെ കാണാൻ. ശരിക്കും ഈ കൊല്ലങ്കോടെന്ന് പറഞ്ഞാൽ ആ കാണുന്ന നെല്ലിയാമ്പതി മലനിരകളുടെ അടിവാരമാണ്.
ഈ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലം. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കാടുകൾ, നദികൾ, വിശാലമായ വയലുകളാൽ ചുറ്റപ്പെട്ട പ്രകൃതി സൗന്ദര്യങ്ങളുടെ ഒരു നാടാണ് നമ്മുടെ ഈ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ ഈ കൊച്ചു ഗ്രാമം. ഇവിടെ വന്നു പോയവരാരും ഈ നാടിനെക്കുറിച്ച് മറക്കില്ല. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ ടൗണിൽ താമസിച്ചത് എന്ന് പറഞ്ഞില്ലേ, അന്ന് അമ്മയ്ക്ക് ചെറിയ രീതിയിലുള്ള ശ്വാസതടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതെല്ലാം മാറിയെന്ന അച്ഛൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ വായുവിന് പോലും അന്തരീക്ഷത്തിന് പോലും ഒരു പ്രത്യേക ഫീലാണ് എന്നാണ് അമ്മ പറയുന്നത്. അതിനിടയ്ക്ക് അവിടെ കാണുന്ന പേരമരത്തിൽ നിന്നും പേരക്കയും മറ്റും പറിച്ചു കൊടുത്തു മനു. ഒരുപാട് സന്ധ്യയാവാൻ നിൽക്കണ്ട കേട്ടോ, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരണം. അവർ നാലുപേരും സംസാരിച്ചുകൊണ്ട് പറമ്പിലേക്ക് ഇറങ്ങുന്നത് കണ്ട് സീതാമ്മ വിളിച്ചു പറഞ്ഞു. ഇല്ല സീതാമ്മേ, മഴ പെയ്യാൻ പോവല്ലേ, ഞങ്ങളെ മയിലുകളെ കാണുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ടീച്ചർ കണ്ടിട്ടില്ലല്ലോ, ടീച്ചറെ കാണിച്ചു കൊടുക്കാനാ, മിത്ര പറഞ്ഞു. ആണോ, എന്നാ ദേ ആ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പൊക്കോ, അവിടെ കാണും, ശബ്ദം കേൾക്കുന്നുണ്ട്, ടീച്ചറമ്മ പറഞ്ഞതും ശരിയാണല്ലോ, ശബ്ദം കേൾക്കുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ മിത്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നു. അവിടെ അപ്പോഴാണ് കാണുന്നത് ഒരു മയില് നൃത്തം വയ്ക്കുന്നത്. ദാ കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പോഴാണ് അവളും അത് ശ്രദ്ധിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അവളും പറഞ്ഞു. ദേ ടീച്ചറെ, അവിടെയുണ്ട്, മനു പറഞ്ഞു. മറ്റൊരു മയിലും കൂടി അവിടെ നൃത്തം വയ്ക്കുന്നത് കണ്ടു. ദേ മഴ വരാൻ പോകുന്നു. അപ്പോഴാണ് പാടത്തിൻ്റെ ഭാഗത്ത് കൂടി കാറ്റുപോലെ ഇരമ്പി മഴ പെയ്യുന്നത്. അയ്യോ ഓടിക്കോ എന്ന് പറഞ്ഞു മനു ആദ്യം ഓടി. പുറകെ സാന്ദ്രയും ലക്ഷ്മിയും തൊട്ടു പുറകെ തന്നെ മിത്രയും പോന്നു. അവർ വന്നപ്പോഴേക്കും പറഞ്ഞില്ലേ മഴ പെയ്യാൻ പോവാണെന്ന്, ദേ തല തുടയ്ക്ക്. ഇല്ല, അത്രയ്ക്കൊന്നും നനഞ്ഞില്ല. എല്ലാവരും വന്ന് വരാന്തയിലേക്ക് കയറി നിന്നതും ടീച്ചർ പറഞ്ഞു, ജൂൺ മാസത്തെ ആദ്യമായിട്ടുള്ള മഴ ഇപ്പോഴാ പെയ്യുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് മഴയാകാനാ സാധ്യത. ഇവരുടെ സ്കൂൾ പോക്കൊക്കെയാണ് ഇനി പ്രശ്നത്തിലാവുന്നത്, ടീച്ചർ പറഞ്ഞു. അതൊന്നുമല്ല, മഴയത്ത് പോകാനും ഒരു വൈബാണ്, മനു പറഞ്ഞു. അല്ല ചേട്ടായി, സാധാരണ ചേട്ടായി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പോകുന്നതാണല്ലോ, ഇപ്പോൾ എന്താ പോകാത്തത്? മിത്ര ചോദിച്ചു. ഒന്നുമില്ല, ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? മനു ചോദിച്ചു. മതി മതി, ഇനി സംസാരമായി പിന്നെ അത് വഴക്കായി അടിയിലേക്ക് എത്തും. ദേ രണ്ടെണ്ണം ഓടിപ്പോയ വീട്ടിലേക്ക് വിളക്ക് കത്തിക്കാറായി എന്ന് പറഞ്ഞുകൊണ്ട് സീതാമ്മ വേഗം മുറ്റത്തേക്കിറങ്ങി. വേഗം അപ്പുറത്തേക്ക് പോയി. മഴ ശക്തിയായി വരുന്നു. വാ കേറും മക്കളെ, കാറ്റൊക്കെയായി തുടങ്ങി. മാഷെന്തി ടീച്ചറമ്മേ? അകത്തേക്ക് കയറിയതും ലക്ഷ്മി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതോ, എന്തോ ഒരു ബുക്ക് തപ്പണം എന്ന് പറഞ്ഞ് സ്റ്റോർ റൂമിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണണം, പൊടിയടിച്ച് തുമ്മൽ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞതാ പിള്ളേരെ കൊണ്ട് ശനിയാഴ്ച നോക്കിക്കാന്ന്, പറ്റില്ലാന്നും പറഞ്ഞത് കയറിയതാ. എവിടെയാ ടീച്ചറമ്മേ? ലക്ഷ്മി ചോദിച്ചു. മുകളിലാ മോളെ, മുകളിൽ ദേ ഇവരുടെ മുറിയുടെ രണ്ടാമത്തെ മുറി, ടീച്ചർ പറഞ്ഞു.
ബാ, നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയും കൊണ്ട് മുകളിലേക്ക് കയറി. ആ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അവൾ മുകളിലേക്ക് കയറി ചെല്ലുന്നത്. വിശാലമായ ഒരു ഇടനാഴി പോലെ. അതിനടുത്ത് തന്നെ മൂന്നാല് മുറികളും കാണാം. ഇതാണ് ഞങ്ങളുടെ മുറി എന്ന് പറഞ്ഞ് സാന്ദ്ര ഒരു റൂമിൻ്റെ ഡോറ് തുറന്നു. ഞാൻ ഒന്ന് തല തുടച്ചിട്ട് വരാം, നീയും വാ, ഈ റൂം കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സാന്ദ്ര കയ്യിൽ പിടിച്ചതും, വേണ്ട ചേച്ചി, ഞാനേ മാഷച്ചൻ എന്തെടുക്കാന്ന് നോക്കിട്ടെ എന്ന് പറഞ്ഞ് അവൾ ആ മുറിയല്ലേ തുറന്നു കിടക്കുന്ന ഒരു റൂം കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഉം അതെ, എന്നാ നീ ചെല്ല്, ഞാൻ വേഗം വരാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ആ റൂമിലേക്ക് കയറിയതും ലക്ഷ്മി ആ റൂമിൻ്റെ വാതിക്കൽ ചെന്ന് നിന്നു. മാഷച്ചൻ അവിടെയുള്ള ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു ബുക്കെല്ലാം മറിച്ചു നോക്കുന്നുണ്ട്. മുഖത്ത് ടവൽ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പൊടിയടിക്കാതിരിക്കാനാണ് എന്ന് മനസ്സിലായതും അവൾ ഡോറിലൊന്ന് മുട്ടി. ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടതും മാഷ് നോക്കി. ആ മോളോ, ഇങ്ങോട്ട് വാ, മാഷ് വിളിച്ചതും അവൾ ആ റൂം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരുപാട് സാധനങ്ങളുണ്ട് അതിൽ. എല്ലാം അടക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. വൃത്തികേടായിട്ട് ഒന്നും കിടക്കുന്നില്ല. സ്റ്റാൻഡുകളിലായിട്ട് കുറേ ബുക്കുകളും പഴയ പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങളടക്കം ഒരുപാടുണ്ട് എന്ന് തോന്നി. വിളക്കുകൾ, അങ്ങനെ എന്തൊക്കെയോ. മോള് വാ, അവൾ അവിടെ തന്നെ നിന്ന് നോക്കുന്നത് കണ്ടതും മാഷ് വിളിച്ചു. എന്താ മാഷി നോക്കുന്നേ? അവൾ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. അതോ, ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പഴയൊരു നോട്ടീസുണ്ട്. പഴയ കാലത്തെ നോട്ടീസുകൾ എല്ലാം ഞാൻ തന്നെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇവിടെ വന്ന കാലം തൊട്ടുള്ളതേ. അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ എന്നോട് മാധവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോക്കായിരുന്നു മോളെ, മാഷ് പറഞ്ഞു. ആണോ, ഞാനും കൂടി സഹായിക്കണോ? അവൾ ചോദിച്ചു. വേണ്ട, കിട്ടി. എല്ലാം ഫയലുകളിലാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് നോക്കായിരുന്നു. അപ്പോഴേക്കും അവൾ അവിടെയെല്ലാം ഒന്നുകൂടി ചുറ്റും നോക്കി. ഓരോ സാധനങ്ങളിലും തൊട്ടും തലോടിയും അവൾ നോക്കുന്നത് കണ്ടതും അവിടെ ഇരിക്കുന്ന ഒരു പഴയ എഫ് എം റേഡിയോ കണ്ടതും അവൾ അതിൽ ചെന്നു പിടിച്ചു. അതെടുത്ത് നോക്കി. അത് കണ്ടുകൊണ്ട് നിന്ന മാഷ്, മോളെ അത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ആരാ ഇപ്പോൾ എഫ് എം വയ്ക്കുന്നേ? പുതിയ മോഡലുള്ള എഫ് എം റേഡിയോ ഉദയൻ വാങ്ങിക്കൊണ്ടുവന്ന പിന്നെ ഇവൻ്റെ സ്ഥാനം ഇങ്ങോട്ടാക്കിയത്. ഞാൻ പണ്ട് ഇത് കേൾക്കുമായിരുന്നു. രാവിലെ തന്നെ ഇതിൽ കേട്ടുകൊണ്ടാണ് ചായക്കുടിയും പത്രം വായനയുമെല്ലാം, മാഷ് പറഞ്ഞു. അവൾ അതെടുത്തുകൊണ്ട് പതിയെ ഓണാക്കി. അത്യാവശ്യം ഇരമ്പലോടുകൂടിയ ഒരു ശബ്ദം കൂടി വന്നതും അവൾ വേഗം തന്നെ ശബ്ദം കുറച്ചു. പതിയെ അത് ട്യൂൺ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് അതിലൂടെ ഒരു പാട്ട് കേട്ടതും, മാഷേ ഇത് വർക്കിംഗ് ആണല്ലോ, അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ മോളെ, കംപ്ലൈൻ്റ് ഒന്നും ആയതല്ല അത്, മാഷ് പറഞ്ഞു. മാഷേ ഇത് ഞാൻ എടുത്തോട്ടെ, എനിക്ക് പാട്ട് കേൾക്കാൻ, അവൾ ചോദിച്ചു. അതിനെന്താ മോളെടുത്തോ, അതൊന്ന് തൂത്തും തുടച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാ. ഒരു കാര്യം ചെയ്യാം, താഴെ ചെന്ന് ഒരു തുണി പതിയെ നനച്ച് നമുക്ക് തുടച്ച് നോക്കാം. നല്ല വൃത്തിയുണ്ട്. പിന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്, പഴയ കാസറ്റൊക്കെ ഇട്ടാൽ വർക്ക് ചെയ്യും അത്. റേഡിയോ മാത്രമല്ല. മാഷ് പറഞ്ഞപ്പോഴാണ് അവൾ അത് ശ്രദ്ധിക്കുന്നത്.
പക്ഷേ ഇതിലിടുന്ന കാസറ്റൊന്നും ഇപ്പോഴത്തെ കാലത്ത് കിട്ടില്ലല്ലോ മാഷേ, അവൾ പറഞ്ഞു. അതിന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മാഷ് ചുറ്റും നോക്കിയതും ഒരു ബോക്സ് ഇരിക്കുന്നത് കണ്ടു. മാഷ് അത് ചെന്ന് തുറന്നു നോക്കി. അതിലെന്തൊക്കെയോ തിരഞ്ഞ് മറ്റൊരു ബോക്സ് അവിടെ നിന്നും എടുത്തു. ദേ മോളെ, ഈ കാർഡ്ബോർഡ് ബോക്സിലുണ്ടാവും എന്ന് പറഞ്ഞ് മാഷത് താഴെ വെച്ചു. അവൾ അത് വന്ന് നോക്കി. ശരിയാണ്, പഴയ കാലത്തെ പാട്ടുകളുടെ കാസറ്റ്. ഇതിൻ്റെ ആളെ ഉദയനായിരുന്നു. ഉദയന് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് ഇതിൻ്റെ. വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കേണ്ടി വരും, മാഷ് പറഞ്ഞു. ശരി മാഷേ, എന്നാ ഞാൻ ഇത് താഴേക്ക് കൊണ്ടുപോയിക്കോട്ടെ, അവൾ ചോദിച്ചു. അതിനെന്താ, മോള് കൊണ്ടുപോയിക്കോളൂ. മാഷിൻ്റെ ആവശ്യം കഴിഞ്ഞോ? കിട്ടിയോ മാഷ് അന്വേഷിച്ചത്? അവൾ ചോദിച്ചു. കഴിഞ്ഞു മോളെ. നല്ല മഴയാണല്ലേ പുറത്ത്? ഉം, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയേക്കായിരുന്നു. മയിലുകൾ ഡാൻസ് കളിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. ഉം, അതേല്ലേ, ഞങ്ങൾക്കിത് സ്ഥിരം കാഴ്ചയാ, മാഷ് പറഞ്ഞു. അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൾ ആ ബോക്സും ടേപ്പ് റെക്കോർഡറും കൊണ്ട് വരുന്നത് കണ്ടതും, ഇതെവിടേക്കാ ലക്ഷ്മി? സാന്ദ്ര ചോദിച്ചു. വർക്കിംഗ് ആണെന്ന് തോന്നുന്നു ചേച്ചി, ഒന്ന് വർക്ക് ചെയ്ത് നോക്കാന്ന് കരുതി. ഇടയ്ക്ക് റൂമിൽ പാട്ട് വയ്ക്കാലോ, അവൾ പറഞ്ഞതും, ഈ അസുഖം അപ്പൊ തനിക്കും ഉണ്ടോ? അവൾ ചോദിച്ചു. എന്താ ചേച്ചി? അല്ല, ഉദയേട്ടനുണ്ടേ, ഇപ്പം മൊബൈലിലാണല്ലോ. രാത്രി റൂമിൽ കയറി കഴിഞ്ഞാൽ മൊബൈലിൽ പഴയ പാട്ടുകൾ വെച്ച് കേട്ടിങ്ങനെ കിടക്കും. ആളുറങ്ങിക്കഴിയുമ്പോൾ ഞാനത് ഓഫ് ചെയ്യുന്നത്, സാന്ദ്ര പറഞ്ഞു. അവർ എല്ലാവരും താഴേക്ക് ചെന്നതും ടീച്ചർ അകത്തേക്ക് വന്നു. വിളക്ക് വെച്ചിട്ട് വരുന്നതാണ്. നല്ല കാറ്റാണെന്നേ, വിളക്ക് വെക്കുന്നതെല്ലാം കെട്ടുപോകുന്നു, ടീച്ചർ പറഞ്ഞു. പൂമുഖത്ത് നിന്ന് അവൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയാണ്. ആ മഴ കണ്ടതും അവളുടെ ദേഹം ഒന്ന് കുളിർത്ത് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. ഇതെന്താ മോളെ? അവളുടെ കയ്യിലിരിക്കുന്നത് കണ്ടതും ടീച്ചർ ചോദിച്ചു. ഞാനൊന്ന് വർക്ക് ചെയ്യിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് കയറി. ടീച്ചറമ്മേ, പഴയ തുണി എന്തെങ്കിലും ഉണ്ടോ? അവൾ ചോദിച്ചു. ആ മോളെ, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ ഒരു തുണിയെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അതുമായിട്ട് അവളുടെ റൂമിലെ ടേബിളിലേക്ക് വെച്ചു. അവിടെയുള്ള ചെയറിൽ ഇരുന്നു കൊണ്ട് അത് നന്നായി തന്നെ തുടച്ചെടുത്തു. പതിയെ ഓണാക്കി നോക്കിയപ്പോൾ എഫ് എം വർക്ക് ചെയ്യുന്നുണ്ട്. അവൾ ബോക്സ് എടുത്തുകൊണ്ട് ഒരു ഓഡിയോ കാസറ്റ് എടുത്ത് അതും പതിയെ തുടച്ചു. അതിലേക്ക് ഇട്ടു നോക്കിയപ്പോൾ ആദ്യം എന്തൊക്കെയോ അപശബ്ദങ്ങൾ കേട്ടെങ്കിലും പതിയെ അത് പ്ലേ ചെയ്യാൻ തുടങ്ങി. പഴയ ഒരു മെലഡി സോങ്ങായിരുന്നു. അവളത് കേട്ടതും അവളുടെ കണ്ണുകളും വിടർന്നു. അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. ആഹാ, ചത്തിട്ടില്ലല്ലേ, വർക്കിംഗ് ആണ് അല്ലേ? പാട്ട് കേട്ടുകൊണ്ട് സാന്ദ്ര അകത്തേക്ക് വന്നതും ചോദിച്ചു.
പക്ഷേ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഇതിൽ പാട്ട് കേൾക്കുന്നത് ഒരു പ്രത്യേക ഫീലാണല്ലേടാ, സാന്ദ്ര ചോദിച്ചതും ലക്ഷ്മി ചിരിച്ചു. രണ്ടുപേരും കൂടി ഇരുന്ന് ആ കാസറ്റുകളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാം ഇട്ടൊന്ന് പ്ലേ ചെയ്യിക്കാൻ നോക്കി. രണ്ട് മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം വർക്കിംഗ് ആണെന്ന് കണ്ടതും എന്തായാലും ഉദയേട്ടൻ്റെ കളക്ഷൻ സൂപ്പറാണ് കേട്ടോ ചേച്ചി, ഒന്നും പറയാനില്ല, ലക്ഷ്മി പറഞ്ഞു. ഇത് തന്നെയാണ് ഇപ്പോഴും രാത്രികാലങ്ങളിൽ റൂമിൽ കേൾക്കുന്നത്. പക്ഷെ കേട്ടുകൊണ്ട് ഉറങ്ങാനും ഒരു ഫീലാണ്. ഉറങ്ങാൻ മാത്രമല്ല, അവൾ പറഞ്ഞതും സാന്ദ്രയുടെ മുഖത്തേക്ക് ലക്ഷ്മി നോക്കിയപ്പോൾ മുഖമെല്ലാം ചുവന്നിട്ടുണ്ട്. എന്താണ് സാന്ദ്ര ചേച്ചി, മുഖമെല്ലാം കുങ്കുമവർണ്ണമായല്ലോ, അവൾ ചോദിച്ചതും ഒന്ന് പോ പെണ്ണെ, ഉം മനസ്സിലാവുന്നുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഹാളിലിരുന്ന് മാഷും ടീച്ചറും ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാന്ദ്രയുടെ വീട്ടിൽ നിന്ന് ഫോൺ വന്നപ്പോൾ സാന്ദ്ര ഫോണുമായിട്ട് റൂമിലേക്ക് പോയി. ലക്ഷ്മി പാട്ട് കേട്ടുകൊണ്ട് തന്നെ നാളെ ഇടാനുള്ള സാരി തേച്ചു വെക്കുകയാണ്. ജനാല തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. കർട്ടനുകൾ നീക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കാറ്റ് അവളെയും തഴുകി പോകുന്നുണ്ട്. ആ തണുത്ത കാറ്റേറ്റ് ആ റൊമാൻറ്റിക് സോങ്ങും കേട്ട് അത് പതിയെ മൂളിക്കൊണ്ടാണ് അവൾ ഡ്രസ്സുകൾ അയൺ ചെയ്യുന്നത്. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഉദയേട്ടൻ വന്നെന്ന് മനസ്സിലായതും അവളൊന്ന് ശ്രദ്ധിച്ചു. പിന്നെ വീണ്ടും അവൾ ജോലി ചെയ്യുമ്പോഴാണ് അവളുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് ഒരു വെളിച്ചം വരുന്നത്. അതിനോടൊപ്പം തന്നെ ബുള്ളറ്റിൻ്റെ ശബ്ദവും. അത് മാധവൻ എത്തിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വീണ്ടും അവളുടെ ജോലി തുടർന്നു. ഇതേ സമയം ബുള്ളറ്റ് കൊണ്ടുവന്ന മാധവൻ വീടിനോട് ചേർന്ന് തന്നെ വണ്ടികൾ വെക്കാനായിട്ട് ഷീറ്റിട്ടിട്ടുണ്ട്. അതിനടുത്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ചതും അപ്പുറത്ത് നിന്നുള്ള ഒരു മെലഡി സോങ് അവൻ കേട്ടു. കേട്ടതും നനഞ്ഞ തലമുടി ഒന്ന് കോതി വെച്ചുകൊണ്ട് അവൻ അങ്ങോട്ട് നോക്കി. ജനാല തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവളെ അവന് കാണാൻ പറ്റുന്നുണ്ട്. മുടിയെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് ഇട്ടുകൊണ്ട് അയൺ ചെയ്യുകയാണ് പെണ്ണ്. ആ പാട്ട് അവൻ്റെ ചുണ്ടിലും അവനൊന്ന് മൂളി. അവൻ അല്പസമയം ആ ജനാലയിലൂടെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. മോനെ മാധവ്, നീ തല തുടയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പുറത്തേക്ക് വരുന്ന ശബ്ദം കേട്ടതും അവൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി വീണ്ടും ഒന്ന് ജനാലയിലൂടെ അകത്തേക്ക് നോക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. പിന്നെ വേഗം സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. അവിടെ തോർത്തുമായിട്ട് അമ്മ നിൽക്കുന്നുണ്ട്. നനഞ്ഞൂലേ? പെട്ടെന്നുള്ള മഴയല്ലായിരുന്നോ അമ്മ? ഇത്ര ദിവസം മഴയുണ്ടായില്ലല്ലോ. ഇനി അങ്ങോട്ട് മഴയായിരിക്കും. കോട്ട് കൊണ്ടുപോയിക്കോ നീ. എന്തിന്? ഈ ബസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് ഈ മഴയും നനഞ്ഞു വന്ന് ഇവിടെ വന്ന് അങ്ങ് കുളിച്ചാലില്ലേ എന്താ സുഖം എന്നറിയോ അമ്മയ്ക്ക്? അവൻ പറഞ്ഞുകൊണ്ട് അമ്മയുടെ തോളിൽ പിടിച്ചു. അകത്തേക്ക് പോകുമ്പോൾ അവൻ വീണ്ടും ആ മുറിയിലേക്ക് നോക്കാൻ മറന്നില്ല. ഞാനേ വേഗം പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം പടികൾ കയറി മുകളിലേക്ക് ചെന്നു. മുകളിലേക്ക് ചെന്നതും അവൻ ആദ്യം ചെയ്തത് അവൻ്റെ റൂമിൻ്റെ ജനാല തുറന്നിടുകയാണ്.
അതിലൂടെ അവൻ ആ റൂം വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. അവൻ്റെ റൂമിലെ ലൈറ്റ് ഇടാതെ തന്നെ അവൻ ആ ജനാലയിൽ വന്ന് നിന്നു. തല തുടച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേൾക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ സ്റ്റോറികളെല്ലാം പറയുമ്പോൾ കണ്ണടച്ച് നിൽക്കും, എന്നിട്ട് അതെൻ്റെ മനസ്സിൽ കാണാറുണ്ട്. അതുപോലെ നിങ്ങൾക്കും അത് വ്യക്തമായിട്ട് മനസ്സിൽ കാണുന്ന രീതിയിലാണ് ഞാനത് പറയുമ്പോൾ നിങ്ങളത് കേൾക്കില്ലേ? കേൾക്കുമ്പോൾ ആ സ്ഥലങ്ങളും ഞാൻ പറയുന്ന ആ ഒരു സിറ്റുവേഷനെല്ലാം നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റണം. വായിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലത് കാണാൻ പറ്റണം. എന്നാലല്ലേ ആ കഥ അത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. അല്ലാതെ നിങ്ങളെ ലാഗടിപ്പിക്കുകയോ എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോവുകയോ ഒന്നുമല്ല കേട്ടോ. അത്രയും മനസ്സിലാക്കി നിങ്ങൾക്കത് മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു സിനിമ കാണുന്നത് പോലെ തന്നെ നമ്മുടെ സ്റ്റോറിയും കാണാൻ പറ്റണം മനസ്സിൽ. അതാണ് എൻ്റെ ഉദ്ദേശം. ഹൃദയപൂർവ്വം എന്ന ഈ സ്റ്റോറിയിലെ ഓരോ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തി വരുന്നതല്ലേ ഉള്ളൂ. പരിചയപ്പെട്ട് വരുമ്പോൾ മറക്കാതെ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നല്ല കഥാപാത്രങ്ങളായിട്ട് മാറുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഈ സ്റ്റോറി മുന്നോട്ട് പോകാം അല്ലേ? അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പറയുന്ന ഈ കൊല്ലങ്കോട് എന്ന ഈ ഗ്രാമത്തെപ്പറ്റിയും ഞാൻ പറയുന്നുണ്ട്. എനിക്ക് കേട്ടറിഞ്ഞും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഗ്രാമമാണ് കൊല്ലങ്കോട്. അതാണ് ഞാൻ ഈ സ്റ്റോറിയിൽ അത് തന്നെ കൊണ്ടുവന്നത്. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.